Bigg Boss season 6-ന്റെ live update ആണ്. അങ്ങനെ ദാ നമ്മുടെ സായി കൃഷ്ണ വീണ്ടും കൺഫെഷൻ റൂമിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ 2-3 ദിവസമായിട്ട് പുള്ളിക്കാരൻ പറയുന്നുണ്ട്, ബിഗ് ബോസിനോട് സംസാരിക്കണം, കൺഫെഷൻ റൂമിൽ പോകണം എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഇന്ന് രാവിലെ തന്നെ നമ്മുടെ സായിയെ ബിഗ് ബോസ് കൺഫെഷൻ റൂമിലേക്ക് വിളിച്ചിട്ടുണ്ട്. അങ്ങനെ സായി പറയുന്നുണ്ട്, ഇന്നലത്തെ ടാസ്ക് ഒക്കെ ഞാൻ നല്ല രീതിയിൽ കളിച്ചിട്ടുണ്ട്, നല്ല എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പെർഫോം ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതുപോലെ തട്ടിമുട്ടി അങ്ങനെ പോയാൽ മതിയോ എന്നൊക്കെ സായി ബിഗ് ബോസിനോട് ചോദിക്കുന്നുണ്ട്. എന്നാൽ ആ സമയത്ത് ബിഗ് ബോസ് പറയുന്നുണ്ട്, ഇതുപോലെ പോരാ, ഇതിനേക്കാൾ മെച്ചപ്പെടുത്തണം, നിങ്ങൾ ഒന്നുകൂടെ ടാസ്ക് ഒക്കെ ഉഷാറായിട്ട് കളിക്കണം, എന്നിരുന്നാലും നിങ്ങൾ നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കണമെന്നും പറയുന്നുണ്ട്. അതുപോലെ തന്നെ സായി പറയുന്നുണ്ട്, ഇപ്പൊ എനിക്ക് ബോഡി പെയിന് കാര്യങ്ങളൊന്നും തന്നെ ഇല്ല, പക്ഷേ അവിടെ ഇവിടെയൊക്കെ ചെറിയ പിടുത്തം കാര്യങ്ങളൊക്കെ ഉണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് ബിഗ് ബോസ് വീണ്ടും പറയുന്നുണ്ട്, നിങ്ങളുടെ ആരോഗ്യം ശ്രദ്ധിച്ചിട്ട് ആരോഗ്യം സൂക്ഷിച്ചതിന് ശേഷം മാത്രം ടാസ്ക് ചെയ്താൽ മതി എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും ഈ ഒരു കൺഫെഷൻ റൂമിലേക്ക് വീണ്ടും സായി പെട്ടെന്ന് ഇപ്പോൾ ഒരാഴ്ചയിൽ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇപ്പോൾ കൺഫെഷൻ റൂമിൽ എത്തുന്നത് എന്നുള്ളതാണ്. എന്തായാലും സായി കൃഷ്ണയുടെ ഈ ഒരു കൺഫെഷൻ റൂമിലുള്ള അഭിപ്രായത്തെക്കുറിച്ച് നിങ്ങൾ എന്തായാലും താഴെ കമൻ്റായിട്ട് അറിയിക്കണേ.